രുദ്രാത്മികം ഭാഗം 6. ബാൽക്കണിയിൽ ഉള്ളിലെ വിങ്ങലടക്കാൻ കഴിയാതെ തേങ്ങിക്കരയുകയായിരുന്നു ആമി. എന്തിനാ കണ്ണേട്ടാ വാക്കുകളാൽ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നേ? ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല ഇതൊന്നും സഹിക്കാൻ. കുറച്ചു നേരം അവൾ മനസ്സിലെ സങ്കടം മുഴുവൻ കരഞ്ഞു തീർത്തു. ശേഷം മനസ്സിൽ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചു കൊണ്ടവൾ പതിയെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി. അപ്പോഴും ഡോർ തുറക്കാതെ അതിനുള്ളിൽ തന്നെ ഇരിക്കുകയായിരുന്നു രുദ്രാക്ഷ്. അടച്ചിട്ട ആ മുറിയിലേക്ക് ഒന്ന് നോക്കിക്കൊണ്ടവൾ മുഖമൊക്കെ തുടച്ച് താഴെയിറങ്ങി. ഇതേ സമയം ആമിയെ പിടിച്ചു തള്ളിയതോർത്ത് ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു രുദ്രൻ. എന്തോ ചെയ്ത പ്രവൃത്തി തെറ്റായിപ്പോയി എന്ന ചിന്ത അവനിൽ ഉണ്ടായി. പക്ഷേ അപ്പോഴും തന്റെ വാക്കുകൾ അവളിൽ ഏൽപ്പിച്ച മുറിവിനെ പറ്റി അവൻ ചിന്തിച്ചിരുന്നില്ല. എന്തായാലും അവളോട് വന്നാൽ ഒരു സോറി പറയണം എന്ന ചിന്തയിൽ അവൻ ഡോർ ലോക്ക് അഴിച്ചു മാറ്റി അത് ചാരി വെച്ചു കൊണ്ട് കിടക്കയിൽ ചെന്ന് കിടന്നു. നേരത്തെ ദച്ചു വന്ന് ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോൾ വേണ്ട വിശപ്പില്ല എന്നവൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ പതിയെ ഉറങ്ങിപ്പോയി. ആഹാ ആമി മോൾ വന്നല്ലോ, വാ ഭക്ഷണം കഴിക്കാൻ ഇരിക്കാം. അവളെ കണ്ട അമ്മ പറഞ്ഞു. അച്ഛനും ദച്ചുവും നേരത്തെ തന്നെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവരെ നോക്കി ചിരിച്ചെന്ന് വരുത്തിക്കൊണ്ടവൾ മഹാദേവന്റെ അടുത്ത് പോയി ഇരുന്നു. തന്റെ അരികിൽ അവൾ വന്നിരിക്കും എന്ന് വിചാരിച്ച ദച്ചു അവളുടെ ആ പ്രവൃത്തിയിൽ ഒരു നിമിഷം അവളെ തന്നെ നോക്കിയിരുന്നു. ശേഷം എന്തോ ഓർത്ത പോലെ അവളിൽ നിന്നും നോട്ടം മാറ്റിക്കൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇതേ സമയം രുദ്രൻ എവിടെ എന്നോ എന്താ ഭക്ഷണം കഴിക്കാത്തത് എന്നോ ഒന്നും ചോദിക്കാതെ മൗനമായി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആമിയെ കണ്ട് മഹാദേവനും സരസ്വതിയും പരസ്പരം നോക്കി. ദച്ചു, രുദ്രൻ എവിടെ? അവന് ഭക്ഷണം വേണ്ടേ? ആമിയെ നോക്കിക്കൊണ്ടാണ് മഹാദേവൻ ചോദിച്ചത്. അതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ഒന്നും മിണ്ടാതെ തന്നെ അവളിരുന്നു. അച്ഛാ ഏട്ടന് വേണ്ട വിശപ്പില്ല എന്ന് പറഞ്ഞു. ദച്ചുവും ആമിയെ നോക്കി തന്നെയാണ് പറഞ്ഞത്. പിന്നെ ആരും ഒന്നും സംസാരിച്ചില്ല. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ ശേഷം സരസ്വതിയുടെ കൂടെ വൃത്തിയാക്കാൻ സഹായിച്ചു കൊണ്ട് ആമി മുറിയിലേക്ക് പോകാൻ വേണ്ടി നടന്നു. മോളെ ആമി. അടുക്കളയിൽ നിന്ന് പോകാൻ നോക്കുന്ന അവളെ അവർ വിളിച്ചു. അവരുടെ വിളി കേട്ട് തിരിഞ്ഞു നോക്കിയ അവൾ കാണുന്നത് കയ്യിൽ പാൽ ഗ്ലാസും പിടിച്ചു കൊണ്ട് അവളെ നോക്കുന്ന സരസ്വതിയെയാണ്. അപ്പോൾ ആണ് അവൾക്ക് ഇന്ന് തന്റെ ആദ്യരാത്രി ആണല്ലോ എന്ന ഓർമ്മ വന്നത് തന്നെ. അല്ലേലും മനസ്സ് മരവിച്ചിരിക്കുമ്പോൾ എന്ത് ചിന്തകൾ കടന്നു വരാനാണ്. മോളെ, അമ്മയ്ക്ക് മോളുടെ സങ്കടം മനസ്സിലാവും. ചേച്ചിക്ക് വേണ്ടി പറഞ്ഞു വെച്ചയാളെ കെട്ടേണ്ടി വരുന്ന അവസ്ഥ. രണ്ടാൾക്കും ഒന്നിക്കാൻ കുറച്ച് സമയം വേണ്ടിവരും എന്നും അറിയാം. പക്ഷേ കണ്ണൻ, അവന് ലച്ചുവിനെ ഒത്തിരി ഇഷ്ടമായത് കൊണ്ടാ ഇപ്പോൾ മോളെ മനസ്സുകൊണ്ട് സ്വീകരിക്കാത്തത്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് എന്റെ മോൾ എന്നും അവന്റെ കൂടെ വേണം എന്നേ അമ്മയ്ക്ക് പറയാനുള്ളൂ. ദാ ഈ പാൽ കൂടെ കൊണ്ടുപോയിക്കോ. എന്റെ കണ്ണനൊരു താങ്ങായി ഇനി മോൾ വേണം. അത്രയും പറഞ്ഞു കൊണ്ട് അവളുടെ നെറുകയിൽ ചുംബിച്ചു കൊണ്ടവർ അവളെ പറഞ്ഞയച്ചു. അവരെ നോക്കി നിർവികാരതയോടെ പോകുന്നവളെ നോക്കി വേദനയോടെ അവർ നിന്നു. ഇതേ സമയം അവരുടെ റൂമിന് പുറത്തെത്തിയ ആമി ഒരു ദീർഘനിശ്വാസം എടുത്തു കൊണ്ട് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി അടച്ചു. തിരിഞ്ഞു നോക്കിയ അവൾ കാണുന്നത് കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്ന രുദ്രനെയാണ്.
തല തുവർത്തിക്കൊണ്ട് അലസമായി നടന്നു വന്ന അവൻ പെട്ടെന്ന് അവളെ അവിടെ കണ്ടപ്പോൾ വേഗം പോയി ഡ്രസ്സ് എടുത്തണിഞ്ഞു. എന്നാൽ അവനെ ഒന്ന് നോക്കുക പോയിട്ട് ഒന്നും മിണ്ടാതെ അവൾ പാൽ ഗ്ലാസ് എടുത്തു കൊണ്ട് അവിടെയുള്ള ടേബിളിന്റെ മുകളിൽ വെച്ചു. ശേഷം കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടി വാരി കെട്ടാൻ തുടങ്ങി. ഇടുപ്പ് വരെ നീണ്ടു കിടക്കുന്ന നല്ല കട്ടിയുള്ള മുടിയായിരുന്നു അവളുടേത്. അവളുടെ മുടി അഴിഞ്ഞു വീണപ്പോൾ അതിൽ നിന്നും വമിക്കുന്ന കാച്ചിയ വെളിച്ചെണ്ണയുടെയും ഷാംപൂവിന്റെയും സമ്മിശ്ര ഗന്ധം തൊട്ടരികിൽ നിൽക്കുന്ന അവന്റെ നാസികയിലേക്ക് തുളച്ചു കയറി. ഒരു നിമിഷം കണ്ണുകൾ അടച്ചു നിന്ന അവൻ പതിയെ കണ്ണുകൾ തുറന്നപ്പോൾ അവൾ മുടി മുഴുവനും അടഞ്ഞു കൊണ്ട് ബെഡിനരികിലേക്ക് നടക്കുന്നതാണ് കണ്ടത്. ഇത്രയും നേരമായിട്ടും തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാത്ത അവളെ കണ്ട അവന് എന്തിനെന്നില്ലാത്ത ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. എങ്കിലും അതൊക്കെ സ്വയം അടക്കി നിർത്തിക്കൊണ്ട് നേരത്തെ ചെയ്തു പോയതിന് അവളോട് ക്ഷമ ചോദിക്കാൻ എന്നോണം അവൾക്കരികിലേക്ക് നടന്നു. ആമി, ഞാൻ. അവൻ അവളോടായി എന്തോ പറയാൻ വേണ്ടി വന്നതും. അത് കേൾക്കാൻ താല്പര്യമില്ലാത്ത പോലെ അവൾ ബെഡിൽ കിടക്കുന്ന ഒരു തലയിണയും പുതപ്പും എടുത്തുകൊണ്ട് സോഫയിൽ ചെന്ന് കിടന്നു. ഒരു നിമിഷം അവളുടെ പ്രവൃത്തി നോക്കി നിന്ന അവൻ ശേഷം ദേഷ്യത്തോടെ ലൈറ്റ് ഓഫാക്കി ബെഡിൽ ചെന്ന് കിടന്നു. എന്നാൽ ആ ഇരുട്ടിന്റെ മറവിൽ അവളുടെ അടഞ്ഞു കിടക്കുന്ന കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ അവൻ കണ്ടിരുന്നില്ല. ഇതേ സമയം ബാംഗ്ലൂരിലെ ഒരു ഫ്ലാറ്റിൽ. ആദ്യ പ്രണയ വീഴ്ചയുടെ ആലസ്യത്തിൽ അരുണിന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ച് കിടക്കുകയാണ് ലച്ചു. രണ്ടുപേരുടെയും മനസ്സ് വിവിധ ചിന്തകളാൽ സന്തോഷമായിരുന്നു. തന്റെ ജീവിതത്തിന് പുതിയൊരു അർത്ഥമുണ്ടായി എന്ന സന്തോഷമാണ് ലച്ചുവിൽ നിറഞ്ഞതെങ്കിൽ താൻ വിചാരിച്ച പോലെ കാര്യം നടക്കുന്നു എന്ന ചിന്തയാണ് അരുണിൽ. അപ്പോഴും അവരുടെ ക്രൂര പ്രവൃത്തിയിൽ ഹൃദയം നൊന്തു കഴിയുന്ന ഒരു പാവം പെണ്ണിന്റെ കണ്ണുനീർ ശാപം അവരുടെ തലയ്ക്കു മുകളിൽ ഉണ്ടെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. ഹലോ ഫ്രണ്ട്സ്, ഒരു കാര്യം പറയട്ടെ. ഒരുപാട് പേർ സ്റ്റോറിക്ക് ലെങ്ത് കൂട്ടാൻ വേണ്ടി കമൻറ്റ് ചെയ്തത് കണ്ടു. പക്ഷേ ഞാനിത് ആദ്യമേ എഴുതി വെച്ചൊരു സ്റ്റോറിയാണ്. അതുകൊണ്ട് തന്നെ ഓരോ പാർട്ടിനും ലെങ്ത് കൂട്ടാൻ എനിക്കാവില്ല. എങ്കിലും എത്രയും പെട്ടെന്ന് ഓരോ പാർട്ട് വീതം പോസ്റ്റാൻ ഞാൻ ശ്രമിക്കാട്ടോ. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒത്തിരി നന്ദി.